December 20 സീലോസിലെ വിശുദ്ധ ഡൊമിനിക്. ക്രിസ്തുവർഷം 1000-ൽ സ്പെയിനിലെ നവേര രാജ്യത്തുള്ള കാനസിൽ ജനിച്ച വിശുദ്ധനായ സന്യാസിയാണ് സീലോസിലെ ഡൊമിനിക്. ഒരു പാവപ്പെട്ട കർഷക കുടുംബത്തിലെ ഭക്തരായ മാതാപിതാക്കളുടെ മകനായിരുന്നു വിശുദ്ധൻ. സ്പെയിനിൽ ഏറ്റവും കൂടുതൽ ആദരിക്കപ്പെടുന്ന വിശുദ്ധനാണ് സീലോസിലെ ഡൊമിനിക്. ചെറുപ്പം മുതൽ ആട്ടിടയനായിരുന്നു ഡൊമിനിക്. ആടുകളുമായി ദൂര സ്ഥലങ്ങളിലേക്ക് പോയിരുന്ന അദ്ദേഹം ആടുകളെ മേയാൻ വിട്ടിട്ട് ഏകാന്തതയിൽ പ്രാർത്ഥിക്കുവാനും ദൈവത്തെ സ്നേഹിക്കുവാനും പരിശീലിച്ചു. യുവത്വത്തിലേക്ക് പ്രവേശിച്ച അദ്ദേഹം സാൻ മില്ലാൻ ദെ ലാ കൊഗോളയിലെ ബെനഡിക്റ്റൈൻ ആശ്രമത്തിൽ ചേർന്നു. സന്യാസ ജീവിതത്തോട് പൂർണ്ണമായും വിശ്വസ്തത പുലർത്തിക്കൊണ്ടുള്ള ഒരു ജീവിതമായിരുന്നു ഡൊമിനിക്കിൻ്റേത്. തുടർന്ന് അദ്ദേഹം അവിടുത്തെ ആശ്രമ ശ്രേഷ്ഠനായി തീർന്നു. ക്രിസ്തുവർഷം 1040-ൽ നവരയിലെ രാജാവായിരുന്ന ഗാർസിയ മൂന്നാമൻ ആശ്രമത്തിൻ്റെ കുറേ സ്ഥലങ്ങൾ ഏറ്റെടുക്കാൻ പരിശ്രമിച്ചു. എന്നാൽ ആശ്രമത്തിൻ്റെ സ്വത്ത് ദൈവത്തിൻ്റെയും സഭയുടേതുമാണെന്ന് വിശ്വസിച്ച ഡൊമിനിക് അത് രാജാവിന് വിട്ടുകൊടുക്കാൻ വിസമ്മതിച്ചു. തൻ്റെ തീരുമാനത്തിൽ ഉറച്ചു നിന്ന ഡൊമിനിക്കിനെയും മറ്റ് രണ്ട് സന്യാസിമാരെയും രാജാവ് ആശ്രമത്തിൽ നിന്ന് പുറത്താക്കുകയും നവേരയിൽ നിന്ന് നാടുകടത്തുകയും ചെയ്തു. ഡൊമിനിക്കും കൂട്ടുകാരും അയൽ രാജ്യമായ കാസ്റ്റിലിൽ അഭയം തേടി. കാസ്റ്റിലിലെ രാജാവായ ഫെർഡിനൻഡ് ഒന്നാമൻ അവരെ സ്വീകരിച്ചു. സിലോസിലെ വിശുദ്ധ സെബാസ്റ്റ്യൻ്റെ ആശ്രമം പുനരുദ്ധാരിക്കാനുള്ള ചുമതല ഫെർഡിനൻഡ് രാജാവ് ഡൊമിനിക്കിനെ ഏൽപ്പിച്ചു. ആത്മീയമായും ഭൗതികമായും തകർന്ന അവസ്ഥയിലായിരുന്നു ആ ആശ്രമം. അവിടുത്തെ ആശ്രമ ശ്രേഷ്ഠനായി ചുമതലയേറ്റ ഡൊമിനിക് ആശ്രമത്തെ നവീകരിച്ചു. ആശ്രമ നിയമങ്ങൾ കർശനമായി നടപ്പിലാക്കി. നിരന്തരമായ പ്രാർത്ഥനകൾ അവിടെ നിന്ന് ഉയർന്നു. ആശ്രമത്തിൽ ഏകാന്ത ധ്യാനത്തിന് പ്രത്യേക സ്ഥലം അദ്ദേഹം നിർമ്മിച്ചു. സന്യാസികളുടെ എണ്ണം വർദ്ധിച്ചുകൊണ്ടിരുന്നു. സീലോസിലെ ആശ്രമം അതിൻ്റെ പൂർവ്വ ഐശ്വര്യം വീണ്ടെടുത്ത് പ്രസിദ്ധമാവുകയും ചെയ്തു. ലളിതമായ ഭക്ഷണവും വസ്ത്രവും ധരിച്ച് ഏറ്റവും ലാളിത്യത്തോടെ ജീവിച്ചിരുന്ന ഡൊമിനിക് അങ്ങനെ ജീവിക്കാൻ എല്ലാവരെയും പ്രേരിപ്പിച്ചു. ഡൊമിനിക്കിൻ്റെ നേതൃത്വത്തിൽ സ്പെയിനിലെ പഴയ ക്രിസ്തീയ പാരമ്പര്യമുള്ള അമൂല്യ കലാസൃഷ്ടികളുടെ കയ്യെഴുത്ത് പ്രതികൾ സീലോസിലെ സന്യാസികൾ എഴുതി സൂക്ഷിച്ചു. സ്പെയിനിലെ പ്രാചീന വിസിഗോത്ത് ലിപികളെയും അവർ സംരക്ഷിച്ചു. ലത്തീൻ ആരാധനാക്രമത്തിൻ്റെ വകഭേദമായ മൊസ്രബിക് റീത്ത് നഷ്ടപ്പെട്ടു പോകാതെ സംരക്ഷിച്ചതും സീലോസിലെ സന്യാസികളാണ്. അങ്ങനെ സീലോസിലെ ആശ്രമം ആരാധനാക്രമത്തിൻ്റെ അറിവിൻ്റെ ഒരു കേന്ദ്രമായി മാറി. ആ പ്രദേശത്തുള്ള പണ്ഡിതരായ പകർത്തിയെഴുത്തുകാരുടെ ഒരു സ്ഥാപനവും ഡൊമിനിക് ആരംഭിക്കുകയുണ്ടായി.
റൊമനെസ്ക് ശില്പകലാരീതിയിൽ നിർമ്മിക്കപ്പെട്ട സിലോസിലെ ആശ്രമം ഇന്നും സ്പെയിൻ ശില്പകലയുടെ അമൂല്യ സമ്പത്താണ്. 32 വർഷം ആശ്രമത്തിൻ്റെ മഠാധിപതിയായിരുന്നു ഡൊമിനിക്. പ്രാർത്ഥനയ്ക്കും ഉപദേശങ്ങൾക്കുമായി നിരവധി ആളുകൾ അദ്ദേഹത്തിൻ്റെ പക്കലെത്തിയിരുന്നു. നിരവധി അത്ഭുതങ്ങളും രോഗസൗഖ്യങ്ങളും അദ്ദേഹത്തിൻ്റെ പ്രാർത്ഥനയിലൂടെ സംഭവിച്ചു. നിരവധി തടവുകാർ മുസ്ലിം അടിമത്തത്തിൽ നിന്ന് ഡൊമിനിക്കിൻ്റെ പ്രാർത്ഥനയിലൂടെ അത്ഭുതകരമായി രക്ഷപ്പെട്ട സംഭവങ്ങളുമുണ്ട്. ഡൊമിനിക് തന്റെ സഹസന്യാസികളോട് ഒരു ദിവസം പറഞ്ഞു, ഒരു ദിവസം രാത്രിയിൽ ഞാൻ മാലാഖമാരുടെ രാജ്ഞിയോടൊപ്പം ചിലവഴിച്ചു. 3 ദിവസത്തിനുള്ളിൽ അമ്മയോടൊപ്പമായിരിക്കാൻ എന്നെ ക്ഷണിച്ചു. അതുകൊണ്ട് അമ്മ എന്നെ ക്ഷണിച്ചിരിക്കുന്ന സ്വർഗീയ വിരുന്നിൽ പങ്കെടുക്കാൻ ഞാൻ പോകുന്നു. തുടർന്ന് 3 ദിവസം രോഗാവസ്ഥയിലായിരുന്ന വിശുദ്ധൻ 1073 December 20 സ്വർഗീയ വിരുന്നിൽ പങ്കെടുക്കാനായി യാത്രയായി. മരണശേഷവും വിശുദ്ധൻ്റെ കബറിടത്തിൽ നിരവധി അത്ഭുതങ്ങൾ സംഭവിച്ചു. 1170 ആസയിലെ വാഴ്ത്തപ്പെട്ട ജോവാന് ഡൊമിനിക് പ്രത്യക്ഷപ്പെടുകയുണ്ടായി. മക്കളില്ലാതെ സങ്കടപ്പെട്ടിരുന്ന ജോവാന് സഭയിലേക്ക് പ്രകാശം കൊണ്ടുവരുന്ന ഒരു മകനെ ഡൊമിനിക് വാഗ്ദാനം ചെയ്തു. ഈ മകനാണ് ഡൊമിനിക്കൻ സഭയുടെ സ്ഥാപകനായ വിശുദ്ധ ഡൊമിനിക് ഗുസ്മാൻ. അതുകൊണ്ട് ഡൊമിനിക്കൻ സഭയിലുള്ളവർ സീലോസിലെ വിശുദ്ധ ഡൊമിനിക്കിനെ പ്രത്യേകം ആദരിക്കുന്നു. കാസ്റ്റിലെ രാജ്ഞിമാരുടെ പ്രസവ സമയമാകുമ്പോൾ സീലോസിലെ ആശ്രമത്തിൽ സൂക്ഷിച്ചിരിക്കുന്ന വിശുദ്ധ ഡൊമിനിക്കിൻ്റെ വടി രാജ്ഞിയുടെ കട്ടിലിന് സമീപം ചാരിവയ്ക്കുന്ന പതിവ് 1931 സ്പാനിഷ് വിപ്ലവം വരെ നിലനിന്നിരുന്നു.